സിംഗിൾ ഓണർ വണ്ടിയാണ്, ഒറ്റയാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ് അല്ലയോ?
ആ,
പതിനായിരം രൂപ ബുള്ളറ്റ് സ്വന്തമാക്കാം. ഏഴായിരം രൂപ തണ്ടർബേർഡ് സ്വന്തമാക്കാം. ഏകദേശം അയ്യായിരം രൂപയോളം ഉണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ ഷൈനാണ് ഇരിക്കുന്നത്. ഈ എഫ് സി ഒക്കെ വന്നിട്ട് പതിനായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. സിംഗിൾ ഓണർ ബസ്സിനാണ്. അയ്യായിരം രൂപ അടച്ചാൽ സ്വന്തമാക്കാം. പതിനയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഈ ഒരു ആർ വൺ ഫൈവ് എസ് സ്വന്തമാക്കാം.
നല്ല വണ്ടി.
പന്ത്രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റും സ്റ്റാൻഡേർഡ്.
നാളെ ഇറക്കാം
ഏഴായിരം രൂപയ്ക്ക് ഈ ഒരു വൺ എയ്റ്റി സ്വന്തമാക്കാം. എണ്ണായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു അപ്പാച്ചി ആർ ടി ആർ സ്വന്തമാക്കാം. ഫുൾ ഫിനാൻസ് കിട്ടും.
ഇറക്കാം.
ഏഴ് രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു തണ്ടർബേർഡ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിക്ക് സമീപം Thundazham എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ അൻസ് ആട്ടോ ഗ്യാരേജിലാണ് ഉള്ളത്. നമ്മുടെ സ്വന്തം Shaji ചേട്ടൻ്റെ അൻസ് ആട്ടോ ഗ്യാരേജ് അല്ലേ?
ആ, സുഖമായിട്ടിരിക്കുന്നു.
എന്തുകൊണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നല്ലേ? കുറച്ച് വണ്ടികളുണ്ടല്ലേ?
ആ, അപ്പോൾ പത്ത് എൺപത് എൺപത്തഞ്ച് വണ്ടി കൂടുതലുണ്ട്.
ഉണ്ടല്ലേ? ഏകദേശം പത്ത് എൺപത്തഞ്ച് വണ്ടി കൂടുതലുണ്ട്. ബുള്ളറ്റ് ഐറ്റംസ് ഇരിപ്പുണ്ട്, സ്കൂട്ടർ ഐറ്റംസ് ഇരിപ്പുണ്ട്, അവഞ്ചർ, അതുപോലെ തന്നെ ആർ വൺ ഫൈവ്, അങ്ങനെ ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ടല്ലേ? പൾസർ ഐറ്റംസ്, അതുപോലെ തന്നെ ചേതക്കൊക്കെ ഇരിപ്പുണ്ടല്ലേ?
ചേതക്കുണ്ട്, ചേതക്കുണ്ട്, സമുറായി ഉണ്ട്.
ചേതക്ക സമുറായി ഒക്കെ ഇരിപ്പുണ്ട്. അപ്പം വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ ഫിനാൻസ് ഏത് മോഡലോട്ടാ?
ഫിനാൻസ് ഇപ്പം പതിനേഴ് തൊട്ട് റേറ്റ് പറഞ്ഞിട്ടുണ്ട്.
ആ,
പതിനാറ് തൊട്ട് മേളിലോട്ടുണ്ട്.
പതിനാറ് തൊട്ട് മേപ്പോട്ടുണ്ടല്ലേ?
മേളിലോട്ട് ആ പതിനെട്ടിന് മേളിലോട്ടുള്ളതിന് ഫുൾ റേറ്റാണ്, എൺപത്തഞ്ച് ശതമാനമാണ്.
പതിനാറ് പതിനാറ് തൊട്ട് മേപ്പോട്ടുണ്ട്. ഫുൾ കിട്ടും കിട്ടുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലയിലും എല്ലാ ജില്ലയിലും ഏതൊക്കെ ഫിനാൻസ് നമുക്കുള്ളത്?
എല്ലാ ജില്ലയിലും. നമുക്കിപ്പം ബൈക്ക് ബസാറ്, പിന്നെ ധനലക്ഷ്മി, മലങ്കര, മൂന്ന് പേരാ മെയിനായിട്ട് ചെയ്യുന്നത്.
ആ ആ ആ ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ.
പിന്നെ ഇപ്പം ശ്രീരാമൊക്കെ വരുന്നുണ്ട്.
ശ്രീരാമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു ലക്ഷം രൂപയുടെ വണ്ടിയാണെന്നുണ്ടെങ്കിൽ പതിനയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ഫിനാൻസ് കിട്ടുമല്ലോ.
ആ, ഫിനാൻസ് കിട്ടും.
പതിനേഴ് മോഡലൊക്കെ ആണെങ്കിൽ പതിനേഴ് മോഡലൊക്കെ ആണെങ്കിൽ ഓക്കെ ഓക്കെ.
ആ ആ പതിനേഴ്.
അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഫിനാൻസിന് നമുക്ക്?
ആധാറ്, കരമടച്ച രസീത്, പാൻ കാർഡ്, പാസ്ബുക്കിൻ്റെ കോപ്പി, ഫോട്ടോ.
ആ ആ ആ
സിബിൽ സ്കോർ വേണം എഴുന്നൂറ്റമ്പത് ബൈക്ക് ബസാറിന്.
ഫോട്ടോ ഇത്ര വേണം. എത്ര ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഫിനാൻസ് കിട്ടും രണ്ട് ദിവസത്തിനുള്ളിൽ.
ആ, രണ്ട് ദിവസം കഷ്ടിച്ച്.
ബാക്കി പൈസ എത്രയാണെന്ന് വെച്ചാൽ ഡൗൺ പേയ്മെൻറ്റ് അടച്ച്.
ആ, ഡൗൺ പേയ്മെൻറ്റ് അടിച്ചു.
ഓക്കെ. അപ്പോൾ ഇത്രയാണ് ഒരു വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിനാൻസിൽ എടുക്കുന്ന ഡീറ്റെയിൽസ്. റെഡി ക്യാഷിനാണെന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ട, പേര് മാറാനുള്ള പേര് മാറാനുള്ള ആധാർ കാർഡ് മാത്രം മതി.
ഒന്നും വേണ്ട, ആധാർ മാത്രം മതി.
ഒരു മൊബൈൽ നമ്പരും ഒ ടി പി വരും, ഒരു ഒരു മൊബൈൽ നമ്പരും. നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തുടങ്ങാം. ബുള്ളറ്റിൻ്റെ തന്നെ ആദ്യം തുടങ്ങാം.
ഇപ്പം രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാല് ക്ലാസിക് അല്ലേ? എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
അത് നമുക്ക് എഴുപത് രൂപ. ഫിനാൻസ് കിട്ടത്തില്ല കേട്ടോ.
എഴുപതിനായിരം രൂപ. ഫിനാൻസ് കിട്ടത്തില്ല. റെഡി ക്യാഷ് സിംഗിൾ ഓണർ വണ്ടിയാണ്, ഫിനാൻസ് കിട്ടത്തില്ല.
സിംഗിൾ ഓണർ വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
റെഡി ക്യാഷിന് വാങ്ങണം. നല്ല നീറ്റ് വണ്ടിയാണ്. എഴുപതിനായിരം രൂപ അല്ലേ?
എഴുപതിനായിരം.
ഇപ്പം റെഡി ക്യാഷിന് വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് പൾസർ വൺ ഫിഫ്റ്റി, രണ്ടായിരത്തി പതിനാറ് മോഡൽ പൾസർ വൺ.
രണ്ടായിരത്തി പതിനാറ്. ആ, സിംഗിൾ ഓണറാണ്.
ആ
ഇതിനൊക്കെ മുപ്പത്തഞ്ച് രൂപ മേൽ ഫിനാൻസ് കിട്ടിക്കൊണ്ടിരുന്ന, അപ്പോൾ ഈ പതിനേഴിൻ്റെ കുറച്ചുകൊണ്ട് നാൽപ്പത്തിരണ്ട് രൂപയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ആണല്ലേ? ആ മോഡൽ മാറിയപ്പോൾ അല്ലേ? നാൽപ്പത്തിരണ്ടായിരം നാൽപ്പത്തിരണ്ടായിരം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. എത്ര രൂപ വരെ ഫിനാൻസ് കിട്ടും ഇതിന്?
അതിപ്പം മുപ്പത് രൂപ റേഞ്ചൊക്കെ വരും.
മുപ്പത് രൂപ. മുപ്പത് രൂപ വരെ ഫിനാൻസ് കിട്ടും. നാൽപ്പത്തിരണ്ട് രൂപയാണ്.
പന്ത്രണ്ട് രൂപ ഇറങ്ങി
ആ നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് രൂപയാണ് വണ്ടിയുടെ വില.
നാൽപ്പത്തിരണ്ട് രൂപ വണ്ടി വില.
ഇപ്പോൾ ഫിനാൻസിൽ വാങ്ങാനാണെന്നുണ്ടെങ്കിൽ ഏകദേശം പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ഒക്കെ രൂപ അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാം.
ആ, ഉണ്ട്.
ഇപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പിന്നുള്ളത് റോയൽ എൻഫീൽഡിൻ്റെ തണ്ടർബേഡാണ്. തണ്ടർബേഡ് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണറാണ്. അതിൻ്റെ ആ മീറ്റർ സ്റ്റാൻഡിൽ നിന്ന് വീണ് മീറ്റർ പൊട്ടിയിട്ടുണ്ട്.
Okay okay. ഈ വണ്ടി ആ
മീറ്റർ ചേഞ്ച് അത് മൂവായിരത്തഞ്ഞൂറ് രൂപ വരും. അത് പിന്നെ ഇവിടെ ചെറിയൊരു ചളുക്കമുണ്ട് ടാങ്കിൻ്റെ.
മീറ്റർ ആ ടാങ്കിൻ്റെ ചളക്കുണ്ടല്ലേ?
ആ അതെല്ലാം റെഡിയായ ഒന്ന് ഒന്ന് ഇരുപത് വിൽക്കുന്ന വണ്ടിയായിരുന്നു.
ആ
നമുക്ക് ഈ കണ്ടീഷൻ ഒന്ന് അഞ്ചിന് കൊടുക്കും ഈ കണ്ടീഷൻ.
ഈ കണ്ടീഷന് ഈ കുറച്ച്
ആ തൊണ്ണൂറ്റൊമ്പത് രൂപ, എൺപത്തൊമ്പത് രൂപ, ആ തൊണ്ണൂറ്റൊമ്പത് രൂപ ഫിനാൻസ് കിട്ടും.
തൊണ്ണൂറ്റൊമ്പത് രൂപ ഫിനാൻസ് കിട്ടും.
തൊണ്ണൂറ്റെട്ട് രൂപ.
തൊണ്ണൂറ്റെട്ട് രൂപ വരെ ഫിനാൻസ് കിട്ടും. അപ്പോൾ ഏകദേശം ഏഴ് രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഏഴ് രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു തണ്ടർബേർഡ് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ആ ഏഴ് രൂപ കൊണ്ട് ഇറക്കാം. നല്ല വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്. ഈ ഒരു കംപ്ലൈൻറ്റേ ഉള്ളൂ.
നല്ല ആ ഈ രണ്ട് കംപ്ലൈൻറ്റേ ഉള്ളൂ. മീറ്റർ സ്റ്റാൻഡ് ചെയ്ത് വീണിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്.
അത്
അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ ചളുക്കമുണ്ട്. ഒരു ലക്ഷത്തി അയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി
അതിൽ തൊണ്ണൂറ്റി എണ്ണായിരം രൂപയും ഫിനാൻസ് കിട്ടും. ഏഴായിരം രൂപ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാം. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഫ്രണ്ടിൽ പുതിയ ടയർ കിടപ്പുണ്ട്. ബാക്കിൽ അത്യാവശ്യം ഓടും.
സിംഗിൾ ഓണർ. ബാക്കിലെ ബാക്കിലെ ടയർ ആവറേജേ ഉള്ളൂ.
ബാക്കിലെ ടയർ അത്യാവശ്യം ഓടും.
ഓടാനുണ്ട്.
ആ ഓടാനുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം. പിന്നെ ഉള്ളത് ഒരു ക്ലാസിക് അല്ലേ?
അത് single owner.
Single owner model രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി തൊണ്ണൂറായിരം രൂപയാണ് ചോദിക്കുന്നത്.
അത് തൊണ്ണൂറ് രൂപ, രണ്ടായിരത്തി പതിനാറ് വണ്ടി. എൺപത് രൂപയോളം ഫിനാൻസ് കിട്ടും.
എൺപത് രൂപയോളം ഫിനാൻസ് കിട്ടും. പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു ബുള്ളറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ബുള്ളറ്റ് സ്വന്തമാക്കാം. ഏഴായിരം രൂപ ഉണ്ടെങ്കിൽ തണ്ടർബേർഡ് സ്വന്തമാക്കാം. അതുപോലെ തന്നെ ആക്റ്റീവ സിക്സ് ജി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ആക്റ്റീവ സിക്സ് ജി ആണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇതൊക്കെ എഴുപത്തൊന്ന് രൂപ റേഞ്ച് വരും.
എഴുപത്തൊന്ന്
ആ അമ്പത്താറ് രൂപയോളം ഫിനാൻസ് കിട്ടും.
അമ്പത്താറായിരം രൂപയോളം ഫിനാൻസ് കിട്ടും. എഴുപത്തൊന്ന് രൂപയാണ് വണ്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത്. വേണ്ടവർക്ക് വിളിക്കാം. അതുപോലെ Avenger Avenger two twenty cruise അല്ലേ?
ആ നമ്മൾ ബൈക്ക് ബസാറിൻ്റെ ഫിനാൻസ് വരുന്നുണ്ടെങ്കിൽ ഇതിന് നല്ല ക്ലീൻ വണ്ടിയാണ്. പതിനേഴായിരം കിലോമീറ്റർ ഓടി.
ആ
ബൈക്ക് ബസാറിൻ്റെ ഫിനാൻസ് വരുമ്പോൾ എഴുപത്തി മൂന്ന് കിട്ടും.
എഴുപത്തി മൂന്ന്.
നമുക്ക് നമുക്ക് എൺപത് രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ആ കൊടുക്കാം അല്ലേ? ഓക്കെ,
പിന്നെ പക്ഷേ എൺപത്തിരണ്ട് രൂപ വേറെ ഫിനാൻസുകാർ തരും.
തരുമില്ലയോ? എൺപത്തിരണ്ട് രൂപ ഫിനാൻസ്, എൺപത്തിരണ്ട് രൂപ വരെ കൊടുക്കുന്നവരുണ്ട് അല്ലേ? ബൈക്ക് ബസ്സാണെങ്കിൽ എഴുപത്തി മൂന്നേ കിട്ടത്തുള്ളൂ.
എഴുപത്തി മൂന്നാണ് ഇപ്പം മൊത്തം നമുക്ക് എൺപത് രൂപയ്ക്ക് കൊടുത്തേക്കാം.
വണ്ടിയുടെ മൊത്തം വില ചോദിക്കുന്നത് കൊടുത്തേക്കാം. ഫുൾ ഫിനാൻസ് കിട്ടും അല്ലേ?
ആ ഫുൾ
ബൈക്ക് ബസാറാണെങ്കിൽ ഏഴായിരം രൂപ അടയ്ക്കണം. വേറെ എന്തെങ്കിലും ഫിനാൻസ് ആണെന്നുണ്ടെങ്കിൽ ഫുൾ ഫിനാൻസ് കിട്ടും. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. ഇരുന്നൂറ്റി ഇരുപത് സി സി വണ്ടിയാണ് അവഞ്ചർ. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. സിംഗിൾ ഓണറാണോ?
സെക്കൻഡ് ഓണറാ.
Second owner. Second second owner ആണെങ്കിലും കുഴപ്പമില്ല, നീറ്റാ.
പക്ഷേ ഇത് ഓടി പതിനേഴായിരം കിലോമീറ്റർ ഓടി.
പതിനേഴായിരം കിലോമീറ്ററേ ഉള്ളൂ.
അതിനകത്തൊരു ചെറിയൊരു മിസ്റ്റേക്ക് ഇതേ ഉള്ളൂ.
ആ ചെറിയൊരു ചളക്കമുണ്ടല്ലേ?
ഈ ഒരു ഇത് മാത്രം.
ഓക്കെ, വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ആ വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ഓണർഷിപ്പ് നോക്കേണ്ട ആവശ്യമില്ല. നല്ല വണ്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓണർഷിപ്പ് ഒരിക്കലും നോക്കേണ്ട ആവശ്യമില്ല.
പത്തൊമ്പത്.
അപ്പോൾ അതിന് ശേഷമുള്ളത് Apache R T R one sixty ആണ്. നല്ല ഒരു പുതിയ ടയർ ബാഗി കിടപ്പുണ്ട്. ഏത് മോഡലാണ്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. എന്താ വില ചോദിക്കുന്നത്?
നമുക്ക് അറുപത്തി മൂന്ന് രൂപ.
അറുപത്തി മൂവായിരം രൂപയ്ക്ക് ഈ ഒരു Apache R T R one sixty സ്വന്തമാക്കാം. ഫിനാൻസ് എത്ര രൂപ വരെ കിട്ടും?
എനിക്ക് തോന്നുന്നു പത്തമ്പത്തഞ്ച് കിട്ടുമെന്ന്.
അമ്പത്തഞ്ച് രൂപ വരെ ഫിനാൻസ് കിട്ടും അല്ലേ? എത്ര ചോദിക്കുന്നത്?
അറുപത്തി മൂന്ന് രൂപ.
അറുപത്തി മൂന്ന് രൂപ. ഏകദേശം എണ്ണായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ എണ്ണായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു അപ്പാച്ചി ആർ ടി ആർ സ്വന്തമാക്കാം.
ആ ഉണ്ടെങ്കിൽ ഇറക്കാം.
അതിന് ശേഷമുള്ളത് പൾസർ വൺ എയ്റ്റി.
രണ്ടായിരത്തി പത്തൊമ്പത് One ninety.
എത്ര മോഡൽ? പത്തൊമ്പത്.
അത് രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വൺ എയ്റ്റി ആണ്. എത്ര വില എങ്ങനെ?
അത് നമുക്ക് എഴുപത് എഴുപത്തിരണ്ട് രൂപ ഫിനാൻസ് ഫുൾ വില എഴുപത്തിരണ്ട് രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പത്ത് അറുപത്തഞ്ച് രൂപ അടുത്ത് ഫിനാൻസ്.
എഴുപത്തിരണ്ട് ഫിനാൻസ് കിട്ടും അല്ലേ? എഴുപത്തിരണ്ട് രൂപയാണ് ചോദിക്കുന്നത്. അറുപത്തയ്യായിരം രൂപ വരെ ഫിനാൻസ് കിട്ടും. ഏഴായിരം രൂപയ്ക്ക് ഈ ഒരു വൺ എയ്റ്റി സ്വന്തമാക്കാം. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളതൊരു സ്റ്റാൻഡേർഡ്, അതുപോലെ ഒരു ക്ലാസിക്.
പത്തൊമ്പത്
സ്റ്റാൻഡേർഡ് ഏതാ മോഡൽ?
അതിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ.
രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
കിലോമീറ്റർ ഇച്ചിരി ഓടിയിട്ടുണ്ട്, അറുപത് കിലോമീറ്റർ.
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്ററോളം സംതിങ് ഓടിയിട്ടുണ്ട്. അപ്പോൾ ക്ലീൻ വണ്ടിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
വണ്ടി ക്ലീനാ. നമുക്ക് ഒന്ന് പത്ത്,
ഒരു ലക്ഷത്തി പതിനായിരം രൂപ ചോദിക്കുന്ന വില.
തൊണ്ണൂറ്റെട്ട് രൂപ ഫിനാൻസ് കിട്ടും.
തൊണ്ണൂറ്റെട്ട് രൂപ ഫിനാൻസ് കിട്ടും. ഓക്കെ ഓക്കെ പന്ത്രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റും.
അടയ്ക്കാം, ഇറക്കാം.
സ്റ്റാൻഡേർഡ് മോഡൽ എത്രയായിരുന്നു? പത്തൊമ്പത്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ.
അതിനുശേഷമുള്ളത് Royal Enfield Classic three ഫിഫ്റ്റിയാണ്.
അത് രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ, ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയില്ലേ? ഇരുപത്തൊമ്പതിനായിരം സിംഗ് ആ പുത്തൻ ടയറാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്.
പുതിയ ടയർ ഇന്നലെ ഇട്ട.
ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
അത് തൊണ്ണൂറ്റെട്ട് രൂപ നമുക്ക് ഫിനാൻസ് കിട്ടും.
എങ്ങനെ? തൊണ്ണൂറ്റെട്ട് രൂപ ഫിനാൻസ് കിട്ടും.
ഇരുപത്തിരണ്ട് രൂപ അടയ്ക്കേണ്ടി വരും.
ഇരുപത്തിരണ്ട് രൂപ അടയ്ക്കണം.
ഒന്ന് ഇരുപതിന്.
ഒന്ന് ഇരുപതിന് കൊടുക്കാം. ഇരുപത്തിരണ്ട് രൂപ അടയ്ക്കേണ്ടി വരും. തൊണ്ണൂറ്റെട്ട് രൂപ വരെ ഫിനാൻസ് കിട്ടും. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ ആർ വൺ ഫൈവ് ഇല്ലേ?
ആ
ആർ വൺ ഫൈവ് എസ് ആണുള്ളത്. ആർ വൺ ഫൈവ് എസ് ഏതാ മോഡല്?
അത് രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ്. എന്താ വില ചോദിക്കുന്നത്?
നമുക്ക് അറുപത്തഞ്ച് രൂപ ചോദിക്കുന്നു. അമ്പത് രൂപ ഫിനാൻസ് കിട്ടും.
അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുക. അമ്പത് രൂപ ഫിനാൻസ് കിട്ടും. അറുപത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. പതിനയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഈ ഒരു ആർ വൺ ഫൈവ് എസ് സ്വന്തമാക്കാം.
നല്ല വണ്ടിയാണ്.
നല്ല വണ്ടിയല്ലേ?
പിന്നെ ഇവിടെ ഒരു ബുള്ളറ്റ് ഉണ്ട്, പഴയ മോഡൽ.
ആ അകത്തൊരു അത് പഴയ മോഡൽ ബുള്ളറ്റാ. പഴയ മോഡൽ ബുള്ളറ്റാണ്. ഏത് മോഡലാണ് ഇത്?
അത് എൺപത്തിരണ്ട്, ഫുള്ള് പണിയാ.
എൺപത്തി രണ്ടോ? ഓക്കെ ഓക്കെ എൺപത്തിരണ്ടായിരം എൺപത്തിരണ്ട് മോഡലല്ലേ?
ആ ആ ഫുള്ള്
എൺപത്തിരണ്ട് മോഡൽ ബുള്ളറ്റാണ്. പഴയ മോഡലാണ്. റൈറ്റ് സൈഡിൽ ഗിയർ വരുന്ന ടൈപ്പ് അല്ലേ?
ആന്നാ
ഓക്കെ, ഫുള്ള് പണി. എന്നാ അടുത്ത ടെസ്റ്റ് എന്നാ?
ഇരുപത്തേഴ് വരെ ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ. രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്താ വിലയാണ് ചോദിക്കുന്നത്?
ഒരു രൂപ ചോദിക്കുന്ന തൊണ്ണൂറ്റഞ്ചിനൊക്കെ കൊടുക്കാം.
ഒരു രൂപ ചോദിക്കുന്നു. തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്കൊക്കെ കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പം പഴയ മോഡൽ ബുള്ളറ്റൊക്കെ ആരെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം.
പാർട്ടി വരുന്നതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ വരുന്നതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഫിനാൻസ് കിട്ടത്തില്ല.
ഫിനാൻസ് ഒന്നും കിട്ടത്തില്ല. റെഡി ക്യാഷിന് വാങ്ങാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. അതുപോലെ തന്നെ ഒരു ചേതക്ക് ഇരിപ്പുണ്ടല്ലേ? തൊണ്ണൂറ്റെട്ട് മോഡൽ ചേതക്കാണ്. പേപ്പറെല്ലാം ഉള്ളതാണോ?
ആ എല്ലാം റെഡിയാണ്. ആ ഈ വർഷം ലാസ്റ്റ് റീടെസ്റ്റാണ്.
ഈ വർഷം ലാസ്റ്റ് റീടെസ്റ്റ് ഉണ്ട്. കെ എൽ ത്രീ രജിസ്ട്രേഷൻ ആണ്.
നല്ല ക്ലെയിം വണ്ടിയാണ്.
നല്ല ക്ലീൻ വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്, നല്ല സൂപ്പർ പെയിൻറ്റ്.
പൊടി അടിച്ചിരിക്കും പൊടി അടിച്ചിരിക്കുന്നത്.
ആ കുറച്ച് പൊടി അടിച്ചിരിക്കുന്നതേ ഉള്ളൂ. പെയിൻ്റൊക്കെ ആണെങ്കിലും സൂപ്പർ പെയിൻറ്റ് കാര്യങ്ങളൊക്കെയാണ്. ഇത് ഓണർഷിപ്പ് പറയാൻ പറ്റുമോ?
ആ ഓണർ സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ വണ്ടിയാണ്, ഒറ്റയാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ് അല്ലയോ?
ആ സിംഗിൾ ഓണർ.
അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്?
അത് നമുക്ക് മുപ്പത്താറ് രൂപ ചോദിക്കുന്നു. എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്യാം.
മുപ്പത്താറ് രൂപ, മുപ്പത്താറായിരം രൂപ ചോദിക്കുന്നു. ചേതക്കൊന്നും ഇപ്പം കിട്ടാനില്ല. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പെയിൻ്റെല്ലാം അടിച്ച് ടെസ്റ്റ് ചെയ്യാനാണെങ്കിൽ ഒന്നും ചെയ്യണ്ട, ഫീസ് അടച്ചു കൊണ്ട് ചെയ്താൽ മാത്രം മതി.
ഒന്നും ചെയ്യണ്ട, കൊണ്ടുപോയി ചെയ്താൽ മതി. ബാക്കി പേപ്പറെല്ലാം കറക്റ്റാണ്.
ബാക്കി പേപ്പറെല്ലാം കറക്റ്റാണ്. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ഇത് വന്നിട്ട്
പിന്നുള്ളത് സുസുക്കിയുടെ
ബർഗ്മാൻ രണ്ടായിരത്തി പത്തൊമ്പത്.
ആ രണ്ടായിരത്തി പത്തൊമ്പത്. ആ
അത് വന്നിട്ട് നമുക്ക് അമ്പത്തഞ്ച് രൂപ, നാൽപ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
അമ്പത്തയ്യായിരം ഫിനാൻസ് കിട്ടും. നാൽപ്പത്തയ്യായിരം രൂപ വരെ ഫിനാൻസ് കിട്ടും. അമ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. പതിനായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം. അതിനുശേഷമുള്ളത് ആക്റ്റീവ സിക്സ്റ്റി അല്ലേ?
ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണർ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, സിംഗിൾ ഓണർ. എന്താ വില ചോദിക്കുന്നത്?
അത് നമുക്ക് എഴുപത് രൂപയ്ക്ക് കൊടുക്കാം.
എഴുപതിനായിരം രൂപയ്ക്ക് അല്ലേ? ഫിനാൻസ് എത്ര രൂപ കിട്ടും?
ഫിനാൻസ് അമ്പത്താറ് രൂപ.
അമ്പത്താറ് രൂപ വരെ ഫിനാൻസ് കിട്ടും. പിന്നുള്ളത് എൻടോർക്ക് അല്ലേ?
ആ അത് രണ്ടായിരത്തി ഇരുപത്.
രണ്ടായിരത്തി ഇരുപത് എൻടോർക്ക് എന്താ വിലയാണ്?
അത് നമുക്ക് അറുപത്തഞ്ചാണ് ചോദിക്കുന്നത്.
അറുപത്തഞ്ച്.
ആ അമ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
ആ അമ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും. പതിനായിരം രൂപയ്ക്ക് എൻടോർക്ക് സ്വന്തമാക്കാം. അതുപോലെ ആക്റ്റീവ ഇരുപത്തൊന്ന്,
അത് ഇരുപത്തൊന്നാണ്. ആ അതല്ല എഴുപത് എഴുപത്തിരണ്ട് ആ റേഞ്ചാണ് വരുന്നത്.
എഴുപത് രൂപ എഴുപത്തിരണ്ട് രൂപ വരുന്ന റേഞ്ച് വരുന്ന വണ്ടികളാണ് ഇതെല്ലാം.
ആ അത് അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയെ, ഇരുപത്തിരണ്ട് ഡിസംബർ, ആറായിരം കിലോമീറ്റർ ഓടി.
ആ ഇരുപത്തിരണ്ട് ഡിസംബർ. ആ ആ
അത് എൺപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
എൺപത്തി മൂവായിരം. അതിന് എത്ര രൂപ വരെ ഫിനാൻസ് കിട്ടും?
അതിനും അറുപതിന് മേളിൽ കിട്ടും.
കിട്ടുമല്ലേ? Okay okay. പിന്നെ ഡിയോ.
അയ്യോ അതൊക്കെ ഇരുപത് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ആ അതൊക്കെ എഴുപത് എഴുപത്തി മൂന്ന് രൂപ റേഞ്ച് വരും.
ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാം പൊടിയാണ്, ഭയങ്കര പൊടിയും ശല്യം.
എല്ലാം പൊടി. ആ വെയിൽ അതുപോലെ തന്നെ വണ്ടികൾ പോകുന്നതും ഒക്കെ വെച്ച് നോക്കുമ്പോൾ.
ഒക്കെ അറുപത് രൂപ സിംഗിൾ ഓണർ, രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റാണ്.
ആ ആ രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ്.
ആ കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ പതിനാലായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത്.
അറുപത് രൂപ. അതിന് അമ്പ നാൽപ്പത്തേഴ് രൂപ ഫിനാൻസ് കിട്ടും, നാൽപ്പത്താറ് രൂപ ഫിനാൻസ്.
ആ കിട്ടുമല്ലേ? Okay okay. പിന്നെ ഫസിനോ ഉണ്ട്.
ആ അത് നാൽപ്പത്തഞ്ച് രൂപ വണ്ടി വില, അഞ്ച് രൂപ അടച്ചാൽ മതി, നാൽപ്പത് രൂപ ഫിനാൻസ് കിട്ടും.
ആ അഞ്ച് രൂപ അടച്ചാൽ മതി. ഓക്കെ ഓക്കെ.
ആ സിംഗിൾ ഓണർ നല്ല വണ്ടിയാണ്.
അയ്യായിരം രൂപയ്ക്ക്. ആ സിംഗിൾ ഓണർ ഫസിനാണ്. അയ്യായിരം രൂപ അടച്ചാൽ സ്വന്തമാക്കാം. അതുപോലെ തന്നെ ഡിയോ ഉണ്ട്, ആക്റ്റീവ് ഉണ്ട്.
ഡിയോ I T ഒക്കെ നാൽപ്പത്തെട്ട് രൂപ, രണ്ടായിരത്തി പതിനെട്ട് നല്ല വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നാൽപ്പത്തെട്ട് രൂപ,
ഡിയോ അത് എഴുപത് രൂപ വരുന്നത്.
എഴു എഴുപത് രൂപ അല്ലേ?
ആ ഇരുപതാണെങ്കിൽ നമുക്ക് അറുപത്തഞ്ച് രൂപ തൊട്ട് നോക്കണം, വേറെ വണ്ടി ഇരിക്കുന്നതുകൊണ്ട്.
ആ ഓക്കെ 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 ശരി.
അല്ലെങ്കിൽ എഴുപത്. അതെല്ലാം അമ്പത്തഞ്ച് രൂപ.
അമ്പത്തഞ്ച്. യൂണിക്കോണോ എഴുപതിനായിരം.
യൂണിക്കോണിന് എഴുപത് രൂപ, നല്ല ക്ലീൻ വണ്ടിയാണ്.
നീറ്റ് വണ്ടി അല്ലേ? എത്ര രൂപ വരെ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണം?
അത് അമ്പത്തിനാല് രൂപ ഫിനാൻസ് കിട്ടും, അമ്പത്തഞ്ച് രൂപ വരെ കിട്ടും.
അമ്പത്തഞ്ച് രൂപ വരെ ഫിനാൻസ് കിട്ടും. ഓക്കെ. പിന്നെ പതിനഞ്ച് രൂപ, പതിമൂന്ന് പതിനഞ്ച് രൂപ.
പിന്നെ ഇതൊക്കെ പതിനഞ്ച് രൂപ, രണ്ടായിരത്തി പതിമൂന്ന്. ഇതൊക്കെ മുപ്പത് ചോദിക്കുന്നു, പത്ത് ഇരുപത്തേഴ് രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്തേഴായിരം രൂപയ്ക്ക് ഫേസർ, പതിനാല് മോഡൽ വണ്ടി ഫേസർ.
പതിനാലാ പതിനാലായിരം പതിനാല് വണ്ടി. ഇതാകുമ്പോൾ പതിനെട്ട് വണ്ടി അമ്പത്തഞ്ച് രൂപ.
ആ അമ്പത്തഞ്ച് രൂപ.
ആ ആ നാൽപ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
ഓക്കെ, ഫിനാൻസ് കിട്ടും.
ഇതൊക്കെ മുപ്പത്തി മൂന്ന് രൂപ, രണ്ടായിരത്തി പതിനേഴ് വണ്ടി, നല്ല വണ്ടിയാണ്.
ആ പതിനേഴ് മോഡലല്ലേ? ഓക്കെ ഓക്കെ. മൈലേജൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ മൈലേജുള്ള.
പിന്നെ എൻടോർക്ക്.
എല്ലാവർക്കും എല്ലാവർക്കും വന്നിട്ട് നാൽപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്, പത്ത് നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ആ ആ കൊടുക്കാം അല്ലേ? Okay okay. അപ്പുറത്ത് ഇരിപ്പുണ്ടോ?
അതിന് ഫിനാൻസ് കിട്ടും മുപ്പത്തഞ്ച് രൂപ. ആ അപ്പുറത്ത് വണ്ടി ഇരിപ്പുണ്ട്.
ഫിനാൻസ് കിട്ടില്ലേ? ആ ഈ എഫ് സി ഒക്കെ വന്നിട്ട് പതിനായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. അപ്പുറത്ത് കുറച്ച് വണ്ടി ഇരിപ്പുണ്ട്.
എൻ എസ് ഉണ്ട്, എൻ എസ് ഉണ്ട്.
എൻ എസ് ഉണ്ടല്ലേ? ഈ എൻ എസ് കൊടുക്കാനുള്ള വണ്ടിയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഇവിടെ ഈ മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, പുറകിൽ ഒരു വീടുണ്ട്, അവിടെയും കുറേ വണ്ടികൾ ഇരിപ്പുണ്ടല്ലേ?
ഇത് നമ്മൾ അറുപത് രൂപ ചോദിക്കുന്നു, പത്ത് നാൽപ്പത് രൂപ മേൽ ഫിനാൻസ് കിട്ടും.
ആ നാൽപ്പത് രൂപ മേളിൽ ഫിനാൻസ് കിട്ടും. അറുപത് രൂപ ചോദിക്കുന്നു.
ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്ന വൺ സിക്സ്റ്റി നല്ല വണ്ടിയാണ്.
വൺ സിക്സ്റ്റി അല്ലേ? മോഡൽ എത്ര?
രണ്ടായിരത്തി പതിനേഴാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ. വേണ്ടവർക്ക് വിളിക്കാം.
ഇത് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത് വണ്ടി, ആ അറുപത്തി മൂന്ന് രൂപ, നല്ല ക്ലീൻ വണ്ടിയാണ്.
പിന്നെ രണ്ടായിരത്തി ഇരുപത് മോഡൽ ഷൈനല്ലേ? ഷൈൻ. ആ അറുപത്തി മൂന്ന്. ആ ഹാ എത്ര രൂപ വരെ ഡൗൺ പേയ്മെൻറ്റ് അടക്കാൻ പറ്റും?
എനിക്കൊന്ന് അമ്പത് രൂപ അടുത്ത് കിട്ടും.
കിട്ടുമല്ലേ? പത്ത് പതിമൂവായിരം രൂപ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാം.
അത് ആ അത് നാൽപ്പത്തിരണ്ട് രൂപ, രണ്ടായിരത്തി പതിനേഴാണ്.
ഗ്ലാമർ നാൽപ്പത്തിരണ്ട് രൂപ. ഓക്കെ ഓക്കെ. പിന്നെ ആ
ഇത് ഇത് ഇരുപതാണ്. ഇത് നമുക്ക് അറുപത്തിരണ്ട് രൂപ റേഞ്ചിന് കൊടുക്കാം.
അറുപത്തിരണ്ട് രൂപ അല്ലേ?
നല്ല വണ്ടിയാണ്.
നല്ല വണ്ടി. പിന്നെ
ഇത് ഷൈനാകുമ്പോൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി, പതിനെട്ട് പതിനെട്ട് സിംഗിൾ ഓണർ.
ഏത് മോഡലാണ്? പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി അമ്പതിനായിരം രൂപയ്ക്ക് അല്ലേ?
അത് നാൽപ്പത്തഞ്ച് രൂപ അടുത്ത് ഫിനാൻസ് കിട്ടും.
ഫിനാൻസും കിട്ടുമല്ലേ? ഏകദേശം അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഏകദേശം അയ്യായിരം രൂപയോളം ഉണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ ഷൈനാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിലെ പുറകിൽ നമ്മുടെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ കുറേയധികം വണ്ടികൾ ഇരിപ്പുണ്ട്. അതിൻ്റെ കൂടെ ഡീറ്റെയിൽസ് നമുക്കെടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഷോപ്പിൽ നിന്ന് ഈ പുറകിലൊരു വീടിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. ആ വീടിൻ്റെ അവിടോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. കടയിലിരിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ വണ്ടികൾ കൂടുതൽ ഇവിടെ ഉണ്ട്.
ആ വണ്ടി ഇവിടെ കൂടുതലുണ്ട്.
അപ്പോൾ അവിടെ നമുക്ക് സ്ഥലപരിമിതി കാരണം ഇവിടെ ഒരു വീടെടുത്തിട്ട് ഇവിടോട്ട് വണ്ടികൾ വെച്ചിരിക്കുകയാണ്. ഒരുപാട് വണ്ടികളുണ്ട്, കുറഞ്ഞതും കൂടിയതുമായിട്ടുള്ള ഒരുപാട് വണ്ടികളുണ്ട്. ബൈക്ക് ഐറ്റംസ്, സ്കൂട്ടർ ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം.
തുടങ്ങും.
അപ്പോൾ ഇത് ജിക്സർ അല്ലേ?
ആ രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ.
ജിക്സർ ആ
നമുക്ക് പിന്നെ അമ്പത് രൂപ റേഞ്ചാണ് ചോദിക്കുന്നത്.
ആ
ഏകദേശം പത്ത് നാൽപ്പത് രൂപയുടെ മേലെ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടുമല്ലേ?
നാൽപ്പത്തഞ്ച് രൂപ.
ഏകദേശം പത്ത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയൊരു വണ്ടിയാണ് ജിക്സർ.
ആ പത്ത് രൂപ ഇറക്കാം.
അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പിന്നെ ഉള്ളത് യൂണിക്കോൺ ഉണ്ടല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് നമുക്ക് അറുപത്തഞ്ച് രൂപ റേഞ്ച്,
രണ്ടായിരത്തി പതിനെട്ട് അറുപത്തഞ്ച് രൂപ റേഞ്ച് വരുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി കിട്ടുമല്ലേ?
അമ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ യൂണിക്കോൺ സ്വന്തമാക്കാം.
പിന്നെ ആ ശമ്പളം അത് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്.
അതിനുശേഷമുള്ളത് പാഷൻ പ്രോ. ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ക്ലീൻ വണ്ടി അല്ലേ?
ക്ലീൻ വണ്ടിയാണ് അത്.
ആ ആ ഫിനാൻസ് കിട്ടുമല്ലേ?
അത് നമുക്ക് അറുപത്തഞ്ച് രൂപ, അമ്പത് രൂപ മേൽ ഫിനാൻസ് കിട്ടും. പത്ത് പതിനഞ്ച് രൂപ.
പത്ത് പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റും. ടു ട്വൻറ്റി
വണ്ടി അത് പതിനാല് വണ്ടിയാണ്.
പതിനാല് ഫിനാൻസ് കിട്ടത്തില്ല.
അതിന് ഫിനാൻസ് കിട്ടും മുപ്പത്തിരണ്ട് രൂപ.
മുപ്പത്തിരണ്ട് രൂപയ്ക്ക് സ്വന്തമാക്കാം ഈ ഒരു ടു ട്വൻറ്റി നല്ല കൊടുക്കാം അല്ലേ?
നല്ല വണ്ടിയാണ്. പിന്നെ എന്തെങ്കിലും വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എല്ലാ വണ്ടികളുടെയും വിലയിൽ എന്തെങ്കിലുമൊക്കെ ശരി.
ആ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം വരുത്താം.
ആ ഓക്കെ. ഇത് വന്നിട്ട് ആ
ഇത് വന്നിട്ട് അമ്പത് രൂപ ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഗ്രാസിയ, നല്ല വണ്ടിയാണ്.
ഗ്രാസിയ രണ്ടായിരത്തി പതിനെട്ട് ആ
അത് നാൽപ്പത് രൂപ പുറത്ത് ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും അല്ലേ? Okay okay.
അത് രണ്ടായിരത്തി പത്തൊമ്പതാണ്.
പിന്നുള്ളത് ആ പത്തൊമ്പത് ആക്റ്റീവ. ആ
അത് നമുക്ക് അമ്പത് രൂപയ്ക്ക് കൊടുക്കാനാണ്.
അമ്പത് രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? ഓക്കെ, നല്ല വണ്ടി അല്ലേ?
നല്ല വണ്ടിയാണ്.
ആ പിന്നുള്ളത്
ഇത് അതും പത്തോ അത് മുപ്പത് രൂപ. നമ്മുടെ രണ്ടായിരത്തി ആ രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
ജൂപ്പിറ്ററോ രണ്ടായിരത്തി ഏതാ? രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനഞ്ച് ലാസ്റ്റ് മുപ്പത് രൂപ മുപ്പത് രൂപ ജൂപ്പിറ്റർ വേണ്ടവർക്ക് വിളിക്കാം.
പതിനാറ് പതിനഞ്ച് ലാസ്റ്റാണ്. നല്ല വണ്ടിയാണ്. ആ മുപ്പത്
അതുപോലെ തന്നെ വീഗോ.
വിവോ അത് നേരത്തെ ഇരുന്ന അത് മുപ്പത്തഞ്ച് രൂപ.
ആ നേരത്തെ ഇരുന്നല്ലേ? മുപ്പത്തഞ്ച് രൂപ വീഗോയ്ക്ക്.
രണ്ടായിരത്തി പത്തൊമ്പതാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വീഗോ മുപ്പത്തഞ്ച് മുപ്പത് രൂപ ഫിനാൻസ് കിട്ടും അല്ലേ?
ഫിനാൻസ് കിട്ടും മുപ്പത് രൂപ അടുത്ത്.
ഓക്കെ.
പിന്നെ പത്തൊമ്പത് ആക്റ്റീവ അവഞ്ചറുണ്ട്.
പത്തൊമ്പത് ആക്റ്റീവ. അവഞ്ചർ ഏതാ മോഡൽ?
അത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
ആ എന്താ വില?
അത് അമ്പത്തി മൂന്ന് രൂപ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും. വില കൊടുക്കാം അല്ലേ?
അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഒരു രണ്ടായിരം രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റിയൊരു വണ്ടിയല്ലേ? ഓക്കെ. അതുപോലെ തന്നെ ആക്റ്റീവ രണ്ടായിരത്തി പത്തൊമ്പത് വില
പത്തൊമ്പതല്ല അമ്പത് അമ്പത്തിരണ്ട് രൂപ റേഞ്ച് വരും. ആ
അമ്പത്തിരണ്ട് രൂപ ആ റേഞ്ച് വരും. Okay okay. പിന്നെ ഡിയോ
ഇത് അത് എഴുപത് രൂപ, എഴുപത്തിരണ്ട് രൂപ വരുന്ന ഇരുപത്തൊന്ന്.
ആ എഴുപത്തിരണ്ട് രൂപ മോ ഇരുപത്തൊന്ന് മോഡൽ.
നല്ല വണ്ടിയാണ്.
ആ അപ്പോൾ ഈ കാണുന്ന വണ്ടികളൊക്കെ വാങ്ങാൻ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. ഇത് വന്നിട്ട് പഴയ മോഡൽ ആക്റ്റീവ അല്ലേ?
മൂന്ന് വർഷം കൂടെ പേപ്പർ ഇപ്പം റീടച്ച് ചെയ്താൽ അത് നമുക്ക് പതിനഞ്ചായി ചോദിക്കുന്നത്.
ആ ആ പതിനഞ്ച്.
പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കാം, പേര് കൂട്ടി കൊടുക്കാം.
Okay okay.
ഇത് അമ്പത് രൂപ, രണ്ടായിരത്തി പതിനെട്ട് ജൂപ്പിറ്റർ, നല്ല വണ്ടിയാണ്.
ഇത് അമ്പത് രൂപ. ആ ഓക്കെ.
അതെല്ലാം നാൽപ്പത് രൂപയുടെ മേളിൽ ഫിനാൻസ് കിട്ടും.
പിന്നുള്ളത് കിട്ടുമല്ലേ? ഓക്കെ. ഫാസിനോ ആ ആ നാൽപ്പത് രൂപ ഫിനാൻസ് കിട്ടുമല്ലേ?
ഫാസിനോ സിംഗിൾ ഓണർ നാൽപ്പത്തഞ്ച് രൂപ, നാൽപ്പത് രൂപ ഫിനാൻസ് കിട്ടും.
അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാം ഈ ഒരു ഫാസിനോ. പിന്നെ ഉള്ളത് ആ
ഇതൊക്കെ രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്. അതൊക്കെ ഒരു പതിനഞ്ച് പതിനാറ് രൂപയ്ക്ക് അങ്ങ് കൊടുക്കുക.
പതിനഞ്ച് പതിനാറ്. ഓക്കെ.
ഇതും നേരത്തെ ഇരുന്ന വണ്ടിയാണ്.
ആ കരിഷ്മ ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം കരിഷ്മ.
കരീഷ്മ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് രൂപ. നല്ല വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ Okay okay.
പിന്നെ എന്തെങ്കിലും വന്നാൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
പിന്നുള്ളത് ശരി ശരി.
ഇതൊക്കെ പതിനഞ്ച് രൂപ റേഞ്ച്.
എത്ര മോഡല്?
അല്ല, ഇത് പതിനഞ്ചല്ല കേട്ടോ, ഇതാ പതിനഞ്ച്.
ഇത് പതിനഞ്ച്. ആ
ഇത് വന്നിട്ട് പിന്നെ നാൽപ്പത്തി രണ്ട് രൂപ.
നാൽപ്പത്തി രണ്ടായിരം രൂപ. ഏത് മോഡലാണ്?
അത് രണ്ടായിരത്തി പതിനേഴാണ്.
പതിനേഴ്. ഇത് വന്നിട്ട് പതിനഞ്ച് രൂപ. ഏത് മോഡലാണ്?
ഇത് പത്ത്, രണ്ടായിരത്തി പത്ത്.
രണ്ടായിരത്തി പത്ത് മോഡലല്ലേ? പതിനഞ്ച് രൂപ.
ഇത് കച്ചവടം ആയതാണ്.
കച്ചവടമായ വണ്ടിയാണ്.
ഇതൊക്കെ ഇരുപത്തിരണ്ട് രൂപ, രണ്ടായിരത്തി പതിനാറ് വിക്ടർ പുതിയ മോഡൽ.
പിന്നുള്ളത് വിക്ടർ. ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് മുപ്പത്തഞ്ച് രൂപ, രണ്ടായിരത്തി പതിനേഴ്.
ആ ഓക്കെ.
അതിന് ഇരുപത്തേഴ് രൂപ ഫിനാൻസ് കിട്ടും.
ഇരുപത്തേഴ് ഫിനാൻസ് കിട്ടും.
ആ നല്ല വൃത്തി വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്.
ആ ഇതിപ്പോൾ ഹീറോയുടെ അച്ചീവർ അല്ലേ?
അച്ചീവർ അച്ചീവർ
അച്ചീവർ മൂവായിരം രൂപ ഉണ്ടെങ്കിൽ ആ
മൂവായിരം അല്ല, ഇരുപത്തി ഏഴ് രൂപ ഫിനാൻസ്, മുപ്പത്തഞ്ച് രൂപ വണ്ടി വില.
ഫിനാൻസ് കിട്ടും വണ്ടി. ആ ഓക്കെ. എണ്ണായിരം രൂപ ഉണ്ടെങ്കിൽ എണ്ണായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി സ്വന്തമാക്കാം.
എണ്ണായിരം രൂപ. നല്ല മൈലേജൊക്കെ കിട്ടുന്നതാണ്.
നല്ല മൈലേജൊക്കെ പവറൊക്കെ ഉള്ള.
ഇതൊക്കെ പതിനേഴ് രൂപ, രണ്ടായിരത്തി പത്ത് ആക്റ്റീവ.
ആ അതിനുശേഷം ഉള്ളതൊരു എക്സ്പൾസ് ആണ്. അത് ഇരുപത് ലാസ്റ്റ് വണ്ടി ഇല്ലേ?
അത് രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് വണ്ടി. ഒരു രൂപ ചോദിക്കുന്നു, തൊണ്ണൂറ്റഞ്ചിനൊക്കെ കൊടുക്കാം.
ആ കൊടുക്കാം അല്ലേ? Okay okay. പിന്നെ ഉള്ളത് ഡിയോ.
രണ്ടായിരത്തി പത്തൊമ്പത്, അതൊക്കെ നാൽപ്പത്തേഴ് രൂപ.
ആ രണ്ടായിരത്തി പത്തൊമ്പത് ഡിയോ നാൽപ്പത്തേഴ്. ഓക്കെ.
ഇത് പതിനേഴ് വണ്ടി.
ആ മാസ്ട്രോ ആ മുപ്പത്തി രണ്ടായിരം
ആ അത് നല്ല വണ്ടിയാണ്, മുപ്പത്തി രണ്ട് രൂപയ്ക്ക് കൊടുക്കാം. അതിനൊക്കെ ഫിനാൻസ് ഏകദേശം മുപ്പത് രൂപ അടുത്ത് കിട്ടും. ആ മുപ്പത് രൂപയുടെ താഴെ.
കിട്ടുന്നതല്ലേ? അത് കിട്ടുമല്ലേ? ഓക്കെ. പിന്നെ ഉള്ളത് ഫാഷൻ.
പാഷൻ പ്രോ രണ്ടായിരത്തി പതിനാല് വണ്ടി, ഇരുപത്തഞ്ച് രൂപ.
ആ ആ ഇരുപത്തഞ്ച് രൂപ. പിന്നുള്ളത്
Pulsar one eight one fifty ആണിത്.
ആ
വൺ എയ്റ്റി സ്റ്റിക്കർ ഒട്ടിച്ചത്, ഇരുപത് മോഡൽ വണ്ടി, അറുപത്തൊന്ന് രൂപ ഫിനാൻസ് കിട്ടും.
ഓക്കെ ഓക്കെ. ആ എന്താ ചോദിക്കുന്നത്?
അപ്പോൾ അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? നാലായിരം രൂപയ്ക്ക് വൺ ഫിഫ്റ്റി സ്വന്തമാക്കാം.
നല്ല വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്.
ആ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഇതുള്ളത് വന്നിട്ട്
അത് രണ്ടായിരത്തി പത്ത് വൺ എയ്റ്റിയാണ്.
രണ്ടായിരത്തി പത്ത് പഴയ മോഡൽ വൺ എയ്റ്റി.
അതിൻ്റെ കവർ, അതിൻ്റെ കാർബറേറ്റർ എന്താ കംപ്ലൈൻറ്റ് അഴിച്ചതാണ്.
ആ ആ
അതൊക്കെ പത്ത് പതിനഞ്ച് രൂപ പതിനേഴ് രൂപയ്ക്കും കൊടുക്കാം, ഇനി വെച്ചുകൊണ്ടിരിക്കുന്നില്ല.
കൊടുക്കാം അല്ലേ? Okay okay. Two twenty
ഇത് ട്വൻറ്റിയും നല്ല വണ്ടിയായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു എൻ ഒ സി പേപ്പർ വരാനുണ്ട്.
ആ ഉണ്ടല്ലേ?
ഒരു ഫിനാൻസിന് പറ്റത്തില്ല.
ആ ആ പത്ത് മുപ്പത് രൂപയ്ക്ക് ടു ട്വൻറ്റി കൊണ്ടുപോകാം.
റെഡി കാശാണെങ്കിൽ പത്ത് മുപ്പത് രൂപയ്ക്ക് കൊടുക്കാം.
പിന്നെ ഉള്ളത്
ഇതാകുമ്പോൾ ഇതിന് ഇരുപത്തെട്ട് രൂപ മുപ്പത് രൂപ ഫിനാൻസ് കിട്ടുന്ന പത്ത് ഇരുപത്തെട്ട് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാമെന്നാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഡൗൺ പേയ്മെൻറ്റ് ഇല്ലാതെ എടുക്കാം.
ആ ആ ശരി.
ഇതാകുമ്പം പതിനാ ആ പതിനാറ് ഗ്ലാമർ ഇരുപത്താറ് രൂപ.
ഗ്ലാമർ ആ ഇരുപത്താറ്. പിന്നെ ജൂപ്പിറ്റർ
ജൂപ്പിറ്റർ ആ അതൊക്കെ ഇരുപത്തഞ്ച് രൂപ പതിനാറാണ്.
ആ
അതൊക്കെ പന്ത്രണ്ട് രൂപ.
പന്ത്രണ്ട് രൂപ. ആക്സസ്. ആ പിന്നെ ആക്റ്റീവ ഇത്
പിന്നെ ഇത് ഇരുപത്തിരണ്ട് രൂപ വരുന്ന ആ അതെല്ലാം ഒരു പതിമൂന്നൊക്കെ ഇരുപത്തിരണ്ട് രൂപ റേഞ്ചാണ്.
ആ
ഇതാകുമ്പോൾ മുപ്പത്തി മൂന്ന് രൂപ പതിനെട്ട്.
പതിനെട്ട് മുപ്പത്തി മൂന്ന് രൂപ.
ഇത് ആകുമ്പോൾ മുപ്പത്തെട്ട് രൂപ.
മുപ്പത്തെട്ട് മുപ്പത്തെണ്ണായിരം.
അത് പത്തൊമ്പതാണ്.
പത്തൊമ്പത് മോഡൽ മുപ്പത്തെണ്ണായിരം.
ഇതൊക്കെ ഫിനാൻസ് ഫുള്ള് കിട്ടുന്ന ഇതൊക്കെ.
ഫുള്ള് ഫിനാൻസ് കിട്ടും അല്ലേ? ഇത് ഫുള്ള് ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. പിന്നെ
പിന്നെ ഇതെല്ലാം ഇരുപത് രൂപ റേഞ്ചാണ്.
ഇരുപത് രൂപ.
ഇരുപത് ഇരുപത്തിരണ്ട് ഒക്കെ ഇരുപത്താറ് പതിനഞ്ച് മോഡലാണ്.
ഇരുപത് ഇരുപത്തിരണ്ട് പതിനഞ്ച് മോഡൽ. ഇതൊക്കെ ഏതാ മോഡൽ?
അല്ല പന്ത്രണ്ട് പതിമൂന്നൊക്കെ.
പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് മോഡലൊക്കെ അല്ലേ? ഇതിപ്പോൾ അടുത്ത ഹോണ്ട
പിന്നെ ഷൈന് മുപ്പത്തി മുപ്പത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. മുപ്പത്തി മൂന്നാണ് ചോദിക്കുന്നത്.
കൊടുക്കുക. ആ പതിനാറ് മോഡൽ മുപ്പത്തി മൈലേജുള്ള വണ്ടി.
പതിനാറ് വണ്ടി അതിലുള്ള വണ്ടിയാണ്
മൈലേജും അത്യാവശ്യം പവറൊക്കെ ഉള്ള വണ്ടിയാണ്.
ഉള്ള.
ആ അതിലുള്ള മാസ്ട്രോ
പിന്നെ ആഷോയും വന്നിട്ട് പത്ത് മുപ്പത് രൂപ റേഞ്ച് പിന്നെ ആക്സസ് ഉണ്ട് പതിനാറ് വണ്ടി, അത് നാൽപ്പത് രൂപ വരും.
ആ ഓക്കെ. ആ ആ ആ നാൽപ്പത് രൂപ അല്ലേ?
പിന്നെ ഹോർണറ്റ് നാൽപ്പത്തൊന്ന് രൂപ, പതിനാറ്.
നാൽപ്പത്തൊന്ന് രൂപ. ആ
പിന്നെ വന്നിട്ട് ആക്സസ് നല്ല ഒരെണ്ണമുണ്ട് അമ്പത്തി മൂന്ന് രൂപ, രണ്ടായിരത്തി പത്തൊമ്പത്.
ആ അമ്പത്തി മൂന്ന് രൂപ. ഏതാ മോഡൽ? പത്തൊമ്പത് മോഡലല്ലേ? Okay okay. പിന്നെ പൾസർ
പിന്നെ പൾസറൊക്കെ മുപ്പത്തി മൂന്ന് രൂപ റേഞ്ച്, പതിനഞ്ച് മോഡൽ, പതിനഞ്ച് മോഡൽ.
എത്ര മോഡൽ? പതിനഞ്ച് മോഡൽ മുപ്പത്തി മൂന്ന്. Okay okay. F C
ഇത് നല്ല വണ്ടി. ഇത് സെയിം വണ്ടി ഇപ്പോൾ എൺപത് രൂപയ്ക്ക് ഞാൻ കൊടുത്തത്.
ആ
ഇതിൻ്റെ ഇവിടുത്തെ ഒരു സൈഡ് കവർ വേണം, അപ്പോൾ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്.
വേണമല്ലേ? ആ ശരി ശരി. ആ ആ അറുപത്തയ്യായിരം രൂപയ്ക്ക്.
അതൊക്കെ വന്നാൽ എൺപത് രൂപ വിൽക്കുന്ന വണ്ടിയാണ്. ഈ കണ്ടീഷൻ അറുപത്തി അഞ്ച് രൂപയ്ക്ക് കൊടുത്തേക്കാം.
മോഡൽ ഏതായിരുന്നു?
അപ്പോൾ അറുപ രണ്ടായിരത്തി ഇരുപത് അറുപത്തെട്ട് രൂപ ഫിനാൻസ് കിട്ടും.
രണ്ടായിരത്തി ഇരുപത് മോഡൽ. ഓക്കെ. അറുപത്തെട്ട് ഫിനാൻസ് കിട്ടും.
അറുപത്തഞ്ച് രൂപയ്ക്ക് ഈ കണ്ടീഷൻ കൊടുക്കാം.
ഓക്കെ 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 ശരി ശരി.
ശരിയാക്കിയാൽ വില കൂടും. ഒന്നുമില്ല, സാധനം കിട്ടാഞ്ഞ കൊണ്ട് വെച്ചില്ല. ഇത് ഇത് കണ്ടില്ലേ, ഈ ഒരു സാധനം, ആ പീസും ഈ ഇതുപോലത്തെ ഒരു പീസ് ഇവിടെ.
ആ ആ ഇതേപോലത്തെ ഒരു പീസ് അപ്പുറത്തില്ല, ഇവിടെ ഇല്ല. ഓക്കെ ഓക്കെ ഒന്നുമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല, പക്ക വണ്ടി.
ഓക്കെ ഓക്കെ. പിന്നുള്ളത് അപ്പാച്ചി.
ഇത് അപ്പാച്ചി രണ്ടായിരത്തി പതിനെട്ട്, അത് അമ്പത് രൂപയ്ക്ക് നമുക്ക് റൗണ്ട് ചെയ്ത് കൊടുക്കാം.
ആ പതിനെട്ട് മോഡൽ. എന്താ വില? അമ്പതിനായിരം രൂപയ്ക്ക്. ഓക്കെ. പിന്നുള്ളത് സ്പ്ലെൻഡർ
അത് ഏകദേശം നാൽപ്പത്തഞ്ചിന് മേളിൽ ഫിനാൻസ് കിട്ടുന്ന കേട്ടോ.
കിട്ടുന്നതല്ലേ?
സ്പ്ലെൻഡർ കൊടുത്താൽ കച്ചവടമായി.
കൊടുത്ത കച്ചവടമായതാണ്.
പിന്നെ ഓർണറ്റ് രണ്ടായിരത്തി പത്തൊമ്പത്, അതൊക്കെ അമ്പത് രൂപ, അമ്പത് രൂപ ഫിനാൻസ് കിട്ടും.
ഹോർണറ്റ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഹോർണറ്റ് അമ്പത് രൂപ ചോദിക്കുന്നു, അമ്പത് രൂപയും ഫിനാൻസ് കിട്ടും. അതുപോലെ തന്നെ ഫസിനോ പേപ്പർ വരാനുണ്ടല്ലേ?
ആ ഇത് പിന്നെ ഇതിൻ്റെ പേപ്പർ വരാനുള്ള
അപ്പോൾ ഏകദേശം മൂവായിരം നാലായിരം രൂപയൊക്കെ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികളുണ്ട്. അതുപോലെ തന്നെ പത്ത് രൂപ പതിനഞ്ച് രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റിയ ബുള്ളറ്റ് ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി വണ്ടികൾ, സ്കൂട്ടർ ഐറ്റംസ്, അതുപോലെ തന്നെ ബൈക്ക് ഐറ്റംസ്, അതുപോലെ തന്നെ മൈലേജ് ഉള്ള വണ്ടികൾ, പവറുള്ള വണ്ടികൾ, എല്ലാ മോഡൽ വണ്ടികളും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ വണ്ടി വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. നമ്മുടെ Shaji ചേട്ടൻ്റെ ഷോപ്പാണ്. നമ്മുടെ Pathanamthitta ജില്ലയിൽ Kozhancheriക്ക് സമീപം Thundazham എന്ന് പറയുന്ന സ്ഥലം അല്ലേ?
തന്നെ
Hans Auto Garage എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പം ഷോപ്പിൽ കുറേ അധികം വണ്ടികൾ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഈ വീട്ടിൽ ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. ഏകദേശം പത്ത് തൊണ്ണൂറ് എൺപത്തഞ്ച് തൊണ്ണൂറോളം,
ആ നൂറ് നൂറ് വണ്ടി താഴെയാണ്.
ആ നൂറ് വണ്ടി താഴെ, എന്നാലും പത്ത് എം ആ ഉണ്ടല്ലേ.
വർക്ക്ഷോപ്പിലൊക്കെ കുറേ വണ്ടി കയറിയിട്ടുണ്ട് പണിയാൻ.
വർക്ക്ഷോപ്പിലൊക്കെ കുറച്ച് വണ്ടികൾ ഇരിപ്പുണ്ട്. അപ്പം വണ്ടികൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പം വണ്ടികളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം വണ്ടി വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഫിനാൻസിന് വാങ്ങേണ്ടവർക്കാണെങ്കിൽ ഫിനാൻസിന് വാങ്ങിക്കാം. അതുപോലെ റെഡി ക്യാഷിന് വാങ്ങേണ്ടവർക്കാണെങ്കിൽ റെഡി ക്യാഷിന് വാങ്ങിക്കാം. നിങ്ങളുടെ കയ്യിലൊരു വണ്ടി ഇരി നിൽക്കുന്നത് കൊടുത്തിട്ട് ഇവിടുന്ന് ഒരു വണ്ടി എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങാനാണെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം. അപ്പം വണ്ടി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് Shaji ചേട്ടനെ വിളിക്കാം. Pathanamthitta ജില്ലയിൽ Kozhancheriക്ക് സമീപം Thundazham എന്ന് പറയുന്ന സ്ഥലത്താണ്. ആരെവിടുന്ന് വരുവാണെന്നുണ്ടെങ്കിലും വിളിച്ചിട്ട് മാത്രം വരിക.
വിളിച്ചിട്ട് വിളിച്ചിട്ട്.
ഓക്കെ, ഇപ്പം നിങ്ങൾ കാണുന്ന ഈ വണ്ടികളൊക്കെ ചിലപ്പോൾ നാളെ ഇവിടെ കാണണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ വിളിച്ചിട്ട് മാത്രം വരിക. വിളിച്ച് വണ്ടി ഉണ്ടോ ഇല്ലെന്നുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിച്ചിട്ട് മാത്രം വരാൻ നോക്കുക. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.